കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിലാഴ്ത്തിയിരുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു Lionel Messi യും അർജന്റീന ടീമും കൊച്ചിയിൽ സൗഹൃദ മത്സരം കളിക്കാൻ എത്തുമെന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം ആസ്ഥാനത്താക്കിക്കൊണ്ട് അർജന്റീനയുടെ വരവ് റദ്ദാക്കിയെന്ന ഔദ്യോഗിക സ്ഥിരീകരണം വന്നതോടെ ഈ സംഭവത്തിന് പിന്നിലെ ദുരൂഹതയും വിവാദങ്ങളും ഇപ്പോൾ കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തെ ചുറ്റിപ്പറ്റി പടരുകയാണ്. നവംബറിൽ നടക്കേണ്ടിയിരുന്ന മത്സരം ഉണ്ടാകില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ തന്നെ സ്ഥിരീകരിച്ചതോടെയാണ് എല്ലാ പ്രഖ്യാപനങ്ങളും പൊളിഞ്ഞത്. ഓസ്ട്രേലിയയുമായി കൊച്ചിയിൽ മത്സരം നടത്തുമെന്നായിരുന്നു സർക്കാരും സ്പോൺസറും പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അർജന്റീനയുടെ അടുത്ത മത്സരം അങ്കോളയിലാണെന്നും ഓസ്ട്രേലിയയുടെ മത്സരങ്ങൾ യു എസിൽ നടക്കുമെന്നും വന്നതോടെ കേരളത്തിന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു. ഈ പരാജയപ്പെട്ട മത്സര ശ്രമത്തെ തുടർന്ന് Kaloor Stadium നവീകരണവുമായി ബന്ധപ്പെട്ട് സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷന്റെ താൽപര്യങ്ങളിൽ ദുരൂഹത ഏറുകയാണ്. സ്പോൺസറായ Anto Augustine മുന്നോട്ട് വെച്ച ആവശ്യങ്ങളാണ് സംശയങ്ങൾക്ക് ആധാരം. മത്സരം നടത്തുന്നതിനായി സ്റ്റേഡിയം നവീകരിക്കാമെന്ന ഉറപ്പിന് പുറമെ അർജന്റീനയുടെ മത്സരത്തിന് ശേഷം സ്റ്റേഡിയത്തിൽ തുടർച്ചയായി നടത്തിപ്പ് അവകാശം വേണമെന്ന ആവശ്യം സ്പോൺസർ ജി സി ഡി എക്ക് മുന്നിൽ വെച്ചിരുന്നു. വി വി ഐ പി ഗാലറികൾ, ലൈറ്റിംഗ്, സ്റ്റേഡിയം ബലപ്പെടുത്തൽ തുടങ്ങിയ നവീകരണ വാഗ്ദാനങ്ങളും ഇതിന്റെ ഭാഗമായിരുന്നു. എന്നാൽ സ്പോൺസറുടെ ഈ ആവശ്യം സ്റ്റേഡിയത്തിന്റെ ഉടമകളായ ജി സി ഡി എ അന്ന് തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. ഒരു മത്സരത്തിന് മാത്രമാണ് സ്റ്റേഡിയം വിട്ടു നൽകിയതെന്നും നടത്തിപ്പിൽ ഒരു പങ്കാളിത്തവും സ്പോൺസർക്ക് ഉണ്ടാകില്ലെന്നും G C D A chairman K Chandran Pillai വ്യക്തമാക്കി.